ദളപതി വിജയുടെ അവസാന സിനിമ എന്ന പേരിൽ ശ്രദ്ധേയമായ ജനനായകന്റെ റിലീസ് പ്രതിസന്ധിയിൽ. സെൻസർ സർട്ടിഫിക്കറ്റിനു വേണ്ടി നിർമ്മാതാക്കൾ നൽകിയ ഹർജിയിൽ വിധി 9-ന് രാവിലെയെന്ന് മദ്രാസ് ഹൈക്കോടതി പറയുന്നു. ചിത്രം റിലീസാവാനിരിക്കുന്നതും അതേ ദിവസമാണ്. സെൻസർ ബോർഡ് നിർദ്ദേശിച്ച മാറ്റങ്ങൾ വരുത്തിയിട്ടും സർട്ടിഫിക്കറ്റ് നൽകിയില്ലെന്ന് ചൂണ്ടിക്കാട്ടി നിർമ്മാതാക്കൾ മദ്രാസ് ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. മതവികാരം വ്രണപ്പെടുത്തി, സായുധ സേനയെ വികലമായി ചിത്രീകരിച്ചു എന്നീ പരാതികൾ ലഭിച്ചതിനാൽ ചിത്രം വീണ്ടും കാണാൻ റിവൈസിംഗ് കമ്മിറ്റിക്ക് കൈമാറിയെന്ന ബോർഡിന്റെ വിശദീകരണത്തെ തുടർന്ന് കേസ് ഇന്നത്തേക്ക് മാറ്റുകയായിരുന്നു. അനാവശ്യ കാലതാമസം വരുത്തുന്നതിലൂടെ കനത്ത സാമ്പത്തിക നഷ്ടമുണ്ടാകുമെന്ന് നിർമ്മാതാക്കൾ കോടതിയെ അറിയിച്ചു. ജനുവരി 9-ന് നിശ്ചയിച്ച ചിത്രത്തിന്റെ റിലീസ് 10-ലേക്ക് മാറ്റുന്നതിൽ എതിർപ്പുണ്ടോ എന്ന് ചോദിച്ച കോടതി പരാതികൾ ഹാജരാക്കുവാൻ ബോർഡിനോട് നിർദ്ദേശിച്ചിരുന്നു. ടിക്കറ്റ് വരുമാനം പങ്കിടുന്നതിനെ ചൊല്ലി നിർമ്മാതാക്കളും തിയേറ്റർ ഉടമകളും തമ്മിലുള്ള തർക്കം പരിഹരിക്കുവാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ചില തിയേറ്ററുകളിൽ മുൻകൂർ ബുക്കിംഗ് തുടങ്ങിയിട്ടും ഉണ്ട്. 500 കോടി രൂപ ചെലവിൽ നിർമ്മിച്ച ചിത്രം 5000 തിയേറ്ററുകളിൽ റിലീസ് ചെയ്യുവാനാണ് നീക്കം. അതിനിടെ ശിവകാർത്തികേയൻ നായകനായി പുറത്തിറങ്ങുന്ന പരാശക്തി സിനിമയ്ക്ക് വേണ്ടി ജനനായകന്റെ റിലീസ് വൈകിപ്പിക്കാൻ DMK ശ്രമിക്കുകയാണെന്ന് വിജയ് ആരാധകർ ആരോപിച്ചു. തമിഴ് ചലച്ചിത്ര ലോകത്തെ ഏറ്റവും വലിയ താരങ്ങളിൽ ഒരാളായ വിജയിയുടെ സിനിമകൾ റിലീസിനോട് അടുക്കുമ്പോൾ സെൻസർ ബോർഡുമായി തർക്കത്തിലാകുന്നത് കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ഒരു പതിവായി മാറിയിരിക്കുകയും ആണ്. ഒരു വിനോദ ഉപാധി എന്നതിനപ്പുറം രാഷ്ട്രീയവും സാമൂഹികവുമായ സ്വാധീനം വിജയ് സിനിമകൾക്കുള്ളതാണ് ഇതിന്റെ പ്രധാന കാരണം എന്ന് തോന്നുന്നു. വിജയ് സിനിമകൾ നേരിടുന്ന സെൻസറിംഗ് പ്രശ്നങ്ങളിൽ ഏറ്റവും പ്രധാനം അതിലെ രാഷ്ട്രീയ ഉള്ളടക്കമാകുന്നു. സമീപകാല സിനിമകളായ സർക്കാർ, മെർസൽ, ലിയോ, ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ the God എന്നിവയെല്ലാം രാഷ്ട്രീയമായ ചില സൂചനകൾ നൽകുന്നവയായിരുന്നു. തമിഴ്നാട് സർക്കാരിന്റെ സൗജന്യ പദ്ധതികളെ വിമർശിച്ചതിനെ തുടർന്ന് ഭരണകക്ഷിയിൽ നിന്ന് വലിയ പ്രതിഷേധം നേരിടുകയും സെൻസർ ചെയ്ത സീനുകൾ പിന്നീട് നീക്കം ചെയ്യേണ്ടി വരികയും ചെയ്തു സർക്കാർ എന്ന ചിത്രത്തിൽ. GST, digital India തുടങ്ങിയ കേന്ദ്ര സർക്കാർ പദ്ധതികളെക്കുറിച്ചുള്ള സംഭാഷണങ്ങൾ വലിയ വിവാദങ്ങൾക്ക് മെർസൽ എന്ന സിനിമ വഴി ഉണ്ടായി. സെൻസർ ബോർഡ് ഇത്തരം ഭാഗങ്ങളിൽ കത്രിക വയ്ക്കാൻ നിർദ്ദേശിക്കുന്നത് പലപ്പോഴും ഭരണകൂടങ്ങളെ സമ്മർദ്ദം മൂലമാണെന്നും ആക്ഷേപം ശക്തമായി വരുന്നു. വിജയ് സ്വന്തമായി ഒരു രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ചതോടെ സിനിമകളിലെ ഓരോ ഡയലോഗും ദൃശ്യവും അതീവ ഗൗരവത്തോടെയാണ് അധികൃതർ നിരീക്ഷിക്കുന്നത്. സിനിമയെ ഒരു രാഷ്ട്രീയ പ്രചരണ ആയുധമായി വിജയ് ഉപയോഗിക്കുന്നുണ്ടോ എന്ന ഭയമാണ് സെൻസർ ബോർഡിന്റെ കർക്കശ നിലപാടുകൾക്ക് പിന്നിൽ. സിനിമയിലെ പാട്ടുകളിലെ വരികളിൽ പോലും രാഷ്ട്രീയ സൂചനകൾ ഉണ്ടെന്ന പേരിൽ മാറ്റാൻ നിർദ്ദേശിക്കപ്പെടാറുണ്ട്. ചുരുക്കത്തിൽ വിജയ് സിനിമകളുടെ സെൻസറിംഗ് പ്രശ്നങ്ങൾ കേവലം സാങ്കേതികമല്ല, മറിച്ച് അത് കലയും രാഷ്ട്രീയവും തമ്മിലുള്ള പോരാട്ടത്തിന്റെ പ്രതിഫലനമാണ്. സിനിമയ്ക്ക് നൽകുന്ന വലിയ ജനപ്രീതി അത് ഭരണകൂടങ്ങൾക്ക് വലിയ വെല്ലുവിളിയായി മാറുന്നു. സെൻസർ ബോർഡിന്റെ കർശനമായ നിയമങ്ങളും സിനിമയുടെ രാഷ്ട്രീയ ഉള്ളടക്കവും തമ്മിലുള്ള ഈ വടംവലി വിജയ് സിനിമകളുടെ റിലീസ് സമയത്തെ സ്ഥിരം കാഴ്ചയായി മാറിയിരിക്കുകയാണ്.